ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ ആറാം തീയതി എട്ട് നോമ്പിൻ്റെ പ്രാർത്ഥനകളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥന, എന്താന മധ്യാഹ്ന പ്രാർത്ഥന. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഈറേമാരും മനുഷ്യരും നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ബാവായ്ക്കും പുത്രന് റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഈറേമാരും മനുഷ്യരും നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. മർമീസ സങ്കീർത്തനമാല. സങ്കീർത്തനം എൺപത്തേഴ്. സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്, വിശുദ്ധഗിരിയിലാണത് സ്ഥാപിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്, വിശുദ്ധഗിരിയിലാണത് സ്ഥാപിച്ചിരിക്കുന്നത്. യാക്കോബിൻ്റെ കൂടാരങ്ങളേക്കാൾ അത് മനോഹരമാകുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ അരുളി ചെയ്തിരിക്കുന്നു. എൻ്റെ പരിചിതരായ റാഹാബിനെയും ബാബേലിനെയും ഞാൻ അനുസ്മരിക്കും. പ്ലശത്ത് സോർ കുശായ നിവാസികൾ പറയുന്നു, ഇതാ അവൻ ഇവിടെ ജാതനായി. സെഹിയോനെപ്പറ്റി പറയപ്പെടും, ധീരനായവൻ അവിടെ ജനിച്ചിരിക്കുന്നു, അവനാണ് അവളെ സ്ഥാപിച്ചത്. കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള പുസ്തകത്തിൽ ഇവൻ അവിടെ ജനിച്ചുവെന്ന് രേഖപ്പെടുത്തും. നിന്നിൽ വസിക്കുന്ന പ്രഭുക്കളും പാവപ്പെട്ടവരും ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്യും. സങ്കീർത്തനം എൺപത്തെട്ട്. എൻ്റെ രക്ഷകനും ദൈവവുമായ കർത്താവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ പ്രവേശിക്കട്ടെ. എൻ്റെ യാചനയ്ക്ക് ചെവി ചായ്ക്കണമേ. എന്തെന്നാൽ എൻ്റെ ആത്മാവ് ദുരിതത്താൽ നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ജീവൻ പാതാളം വരെ എത്തിയിരിക്കുന്നു. ആഴത്തിൽ നിപതിക്കുന്നവരോടൊപ്പം ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. ഞാൻ നിസ്സഹായനായ മനുഷ്യനെ പോലെയായി.
മരിച്ചവരെ പോലെ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ശവകുടീരങ്ങളിൽ കിടക്കുന്ന വിധി വധിക്കപ്പെട്ടവർക്ക് തുല്യനായി. നീ അവരെ ഓർക്കുന്നില്ല. നിന്റെ കരങ്ങളിൽ നിന്ന് അവർ നശിച്ചുപോയി. ആഴത്തിൻ്റെ അടിത്തട്ടിൽ നീ എന്നെ താഴ്ത്തി. അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും നീ എന്നെ തള്ളി. നിന്റെ കോപം എൻ്റെ മേൽ ജ്വലിച്ചു. നിന്റെ അലകളെല്ലാം എൻ്റെ മേൽ ആഞ്ഞടിച്ചു. എൻ്റെ പരിചിതരെ നീ ദൂരത്തകറ്റി. നീ എന്നെ അവർക്കൊരു നിന്ദാപാത്രമാക്കി. ഞാൻ ബന്ധനസ്ഥനായി തീർന്നു. പുറത്തിറങ്ങാൻ എനിക്ക് കഴിയുന്നില്ല. ദുഃഖഭാരത്താൽ എൻ്റെ കണ്ണുമയങ്ങി. എപ്പോഴും ഞാൻ കർത്താവിനെ വിളിക്കുന്നു. നിന്റെ പക്കലേക്ക് കൈകൾ ഉയർത്തുന്നു. ഇതാ, മരിച്ചവർക്ക് വേണ്ടി നീ അത്ഭുതങ്ങൾ ചെയ്യുന്നു. നിന്നെ പുകഴ്ത്തുവാൻ ശക്തന്മാർ ഉണർന്നെഴുന്നേൽക്കും. മരിച്ചവർ നിന്റെ കൃപ പ്രകീർത്തിക്കും. വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയും. നിന്റെ അത്ഭുതം അന്ധകാരത്തിൽ അറിയപ്പെടും. മറവിയുടെ നാട്ടിൽ നീതി വെളിപ്പെടും. കർത്താവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ എത്തട്ടെ. കർത്താവേ, നീ എന്നെ മറക്കരുതേ. എന്നിൽ നിന്നും മുഖം മറയ്ക്കരുതേ. ബാല്യം മുതൽ ഞാൻ അവശനും നിസ്സഹായനുമാകുന്നു. നീ എന്നെ ഉയർത്തിയെങ്കിലും താഴ്ത്തിക്കളഞ്ഞു. ഞാൻ തകർക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ കോപം എന്നിൽ ആഞ്ഞു പതിച്ചു. നിന്റെ ക്ഷോഭം എന്നെ നിശബ്ദ നിശബ്ദനാക്കി. ദിവസം മുഴുവൻ വെള്ളം പോലെ അവരെന്നെ വലയം ചെയ്തു. എനിക്കെതിരായി അവർ ഒന്നു ചേർന്നു. മിത്രങ്ങളെയും സ്നേഹിതരെയും നീ ദൂരത്താക്കി. എൻ്റെ പരിചിതരെയെല്ലാം അകറ്റിക്കളഞ്ഞു. ബാവായ്ക്കും പുത്രന് റുഹാദുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓനിസാദ് സപ്ര പ്രഭാതഗീതം. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം കാക്കുന്നു. വിനയാന്വിതയായി ദൈവഹിതം മറിയം കൈക്കൊണ്ടിടുകയാൽ ദൈവകുമാരനു മാതാവായി തന്നെ തന്നെ സമർപ്പിച്ചു. ബാവായ്ക്കും പുത്രന് റുഹാദുദാശയ്ക്കും സ്തുതി. മാനവരക്ഷാകർമ്മത്തിൽ ദൈവമുയർത്തി മറിയത്തെ സഹരക്ഷകയായി തലമുറകൾ സാദരം അവളെ വണങ്ങുന്നു. തെസ്ബഹ്ത സ്തുതിഗീതം. വിനയത്തിൻ നൽവിളനിലമാം മറിയം തന്നിൽ പ്രീതിതനായി സൃഷ്ടികളുടെ മണിമകുടസമം ദൈവമുയർത്തി കന്യകയെ. ദൈവിക വ്യോമത്തിൽ വാഴും സുന്ദര സൂര്യസമം നിൽക്കും നാരീസവിധേ വാനവരാം തേജസുധാരികൾ താരസമം. ഉന്നത പണ്ഡിത വൃന്ദത്തിൻ ബുദ്ധിയെ വെല്ലും മാഹാത്മ്യം കന്യകയാൾക്കു കനിഞ്ഞേകാൻ കർത്താവവളിൽ കൃപ തൂകി. രക്ഷകനവനുടെ മാതാവാം കന്യാമറിയം സ്നേഹത്തിൻ വ്യോമത്തിൽ നിലകൊള്ളുന്നു പാലൊളി തൂകും ചന്ദ്രസമം.
സാഗരതുല്യം ദിവ്യത്വം നൽകിയവൾക്കായി സകലേശൻ ദൈവം മാത്രം പൂർണ്ണതയിൽ അവളെ നന്നായറിയുന്നു. ഉജ്ജ്വലമാകും തേജസ്സിൽ ബാവാപുത്രൻ റൂഹായാം ഏകൻ ദൈവം വാഴുന്നു, ആരാധനയവനേകീടാം. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സംഭാഷണത്തിലൂടെ ശമറിയക്കാരി സ്ത്രീക്ക് യഥാർത്ഥ ആരാധനയുടെ പൊരുളായും സ്ലീവായിൽ കിടന്നുകൊണ്ട് നല്ല കള്ളന് പർദീസായുടെ മാധുര്യമായും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന കേപ്പായ്ക്ക് ദർശനത്തിലൂടെ വിജാതീയർക്കുള്ള രക്ഷയായും ശാവൂലിനെ സ്വന്തമാക്കാൻ ആകാശത്തുനിന്ന് വെളിച്ചമായും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നീ പൗത്രീകരിച്ച മധ്യാഹ്നത്തിൽ നിനക്ക് ഞങ്ങൾ സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിലേക്ക് ഇന്നത്തെ എല്ലാ സഹനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് ആമേൻ.